Hi hello welcome back to my YouTube channel one life by LACHUZZ. അപ്പോൾ ഇന്ന് ദേ എന്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ ദേ പുറത്ത് വന്ന് നോക്കിയപ്പോൾ സൂര്യപ്രകാശം നമ്മുടെ വീട്ടിലേക്ക് നേരിട്ടിങ്ങനെ അടിക്കായിരുന്നു കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നില്ലേ, നല്ല രസമുണ്ടല്ലേ. അങ്ങനെ ദേ രാവിലെ തന്നെ എഴുന്നേറ്റതിന് ശേഷം രാമനെ കുളിപ്പിക്കുകയും അവന്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന്റെ വണ്ടി വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ചേട്ടനും എന്നെയും കൂടി പുറത്ത് എന്തൊക്കെയോ കളിക്കുന്നുമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തന്നെ ദേ കൊച്ചിന്റെ വണ്ടി വന്നു. രാമനെ കയറ്റി വിട്ടതിന് ശേഷം കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ദേ അകത്ത് കയറി വന്നിരുന്നു. അപ്പോൾ ദേ ഞാൻ മുടി ഇന്നലെ രാത്രി ഇങ്ങനെ പിന്നിട്ട്, അതായത് കുഞ്ഞു കുഞ്ഞായിട്ട് പിന്നിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സമയമുള്ളപ്പോഴും ഇങ്ങനെ ഒരു മൂഡ് തോന്നുമ്പോഴും ചിലപ്പോൾ ഞാൻ എവിടെയെങ്കിലും പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഷാമ്പു ഒക്കെ ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ പിന്നെ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ വളകാപ്പ് നടത്താൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുടി എങ്ങനെ കെട്ടണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. എന്നാലും ഞാൻ ഓർത്ത് ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് പിന്നിട്ട് കെട്ടിയേക്കാം. അപ്പോൾ എങ്ങനെ ചെയ്യുമ്പോൾ വെച്ചാൽ നമുക്ക് മുടി നല്ല വോളിയമായിട്ടുള്ളതുപോലെ നമുക്ക് തോന്നും കേട്ടോ. പിന്നെ അജിക്കുട്ടന്റെ കാര്യങ്ങളും രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ ദേ ഇവിടെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദേ മുടിയൊക്കെ അഴിച്ച് സമാധാനത്തിനിരുന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് മസാജൊക്കെ ചെയ്തു. പിന്നെ കോമ്പ് കൊണ്ട് ഈരി, ചീപ്പൊക്കെ കൊണ്ട് ഈരിയിട്ട് പിന്നെ ഞാൻ മുടിയൊക്കെ കെട്ടി വെക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞാനിങ്ങനെ മടിഞ്ഞ് കുറേ നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. എനിക്കിങ്ങനെ കുറേ നേരം രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ വെറുതെ റിലാക്സ് ചെയ്ത് ഇരിക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാനിങ്ങനെ കുറേ നേരം കൊലായി പോയിരിക്കും. ചിലപ്പോഴൊക്കെ മൂടുള്ള ടൈമാണെങ്കിൽ ഞാൻ ടെറസിന്റെ മുകളിലും കയറാറുണ്ട്. അതായത് അധികം ഈ വെയിലാകുന്നതിന് മുന്നേ കേട്ടോ. അത് കഴിഞ്ഞിങ്ങനെ താഴെ വന്നിരിക്കും. ചിലപ്പോൾ സൂര്യ മ്യൂസിക് വെക്കും. ഇപ്പോഴേ പിന്നെ പിള്ളേരറിയാമല്ലോ, സൂര്യ മ്യൂസിക് വെക്കാൻ സമ്മതിക്കാറില്ല. അവർ മറ്റേ കൊച്ചു TV അത് മാത്രം വെക്കാൻ സമ്മതിക്കുള്ളൂ. അജു കണ്ടില്ലേ എന്റെ ബാക്കിൽ അജുവിനെ കണ്ടോ, അവനങ്ങനെ ഒറ്റയ്ക്ക് ചില നേരം മൂടാണെങ്കിൽ നല്ലപോലെ ഇരുന്ന് കളിച്ചോളൂ കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് പിന്നെ ഇത് തന്നെ വീണ്ടും വെറുതെ ഇരുന്ന്. അത് കഴിഞ്ഞ് വല്യമ്മ എന്നോട് പോയി കുളിക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്കൊരു മോട്ടിവേഷൻ കിട്ടി. ഞാൻ ദേ അവിടെ നിന്ന് എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചതിന് ശേഷം അന്നത്തെ ദിവസം എന്താ നൂലപ്പവും കടലക്കറിയുമായിരുന്നു കേട്ടോ. അതും പാലൊക്കെ ആയിട്ട് ഞാൻ കഴിച്ചു. പിന്നെ ഈ വീഡിയോ ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത് അതായത് വളകാപ്പൊക്കെ ഞാൻ നേരത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ എടുത്ത് വെച്ചെങ്കിലും ഞാൻ കുറേ വീഡിയോസ് ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും എനിക്ക് വോയിസ് ഓവർ ചെയ്യാനോ എന്താ പറയുക എഡിറ്റ് ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല. ഇപ്പോൾ ദേ എന്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ടിരുന്ന് ഞാൻ മെൻ്റലി ഫിസിക്കലി ഒക്കെ ഓക്കെ ആയതിനു ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും വോയിസ് ഓവർ ചെയ്യുന്നതൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചതിന് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടേ. അപ്പോൾ അത് ഞാൻ കഴുകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ വല്യമ്മ എന്നോട് പറഞ്ഞു കേട്ടോ, പാത്രം എന്തിനാ കഴുകിയത്, ഞാൻ കഴുകില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു മൂഡ് വന്നുമ്പോൾ ഞാനിങ്ങനെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു മോട്ടിവേഷൻ ഇൻസ്പിറേഷനൊക്കെ വരുള്ളൂ, അത് ചെയ്യാൻ ഇത് ചെയ്യാൻ അങ്ങനെയൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. പിന്നെ അതേ വീണ്ടും കുറേ നേരം ഇരുന്ന് കഴിഞ്ഞിട്ടാണ് അതേ ഞാൻ എന്റെ സാരിയൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പ്ലീറ്റ് ചെയ്ത് വെക്കുകയാണ്. എനിക്ക് സാരി നേരെ തന്നെ അങ്ങനെ ഉടുക്കാൻ അറിയില്ല കേട്ടോ.
അങ്ങനെ പ്ലീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ എനിക്കെടുക്കാൻ അറിയുള്ളൂ. അങ്ങനെ ഞാൻ മുന്താണി ഭാഗമൊക്കെ പ്ലീറ്റ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തൊക്കെ വെച്ചു. എനിക്കെന്നാലും മര്യാദ കൊടുക്കാനൊന്നും അറിയില്ല. എന്നാലും എനിക്ക് ഏറ്റവും കൂടുതൽ, അതായത് ഈ വളകാപ്പ് നടത്തുന്നതിൽ എനിക്ക് ഇൻട്രസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് സാരി ഉടുത്തൊരു ഫോട്ടോ എടുക്കണം. അതായിരുന്നു കേട്ടോ എന്റെ ഏറ്റവും വലിയൊരു എയിം, അല്ലെങ്കിൽ എന്റെ ആഗ്രഹം അതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ദേ ഒന്ന് സ്ക്രബ് ചെയ്തു. ഡോക്ടർ ഷെത്തിന്റെ സ്ക്രബാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അധികം മുന്നേ ഞാൻ ഫേസ് വാഷും ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് മുഖമൊക്കെ ഒന്ന് നല്ല മിനുങ്ങി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എന്റെ കഴുത്തിൽ നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ ഈ സ്ക്രബ് ചെയ്യുമ്പോൾ കുറേയൊക്കെ അങ്ങനെ പിഗ്മെൻറ്റേഷൻ ഇങ്ങനെ ഇത്തിരി കുറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന സ്ക്രബ് ഞാൻ മുന്നത്തെ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു ലോക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. ജസ്റ്റ് ഒരു 49 റുപ്പീസൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കിത് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വീക്കിലി 1 or 2 നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പോകാനും പിന്നെ നമ്മുടെ സ്കിൻ സോഫ്റ്റ് ആവാനൊക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ പെട്ടെന്ന് പോയിട്ടൊരു കുളി പാസ്സാക്കി വന്നിട്ടുണ്ട്. അങ്ങനെ കുളിച്ച് കഴിഞ്ഞ് ഞാൻ ദേ കണ്ണാടിയിലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഐബ്രോസ് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്റെ കഴിഞ്ഞ 2 പ്രഗ്നൻസിയിലും ഇങ്ങനെ പിരിയാൻ ത്രെഡ് ചെയ്യാൻ പോയി അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഈ പ്രഗ്നൻസിയിൽ ഞാൻ ഓണത്തിന്റെ സമയത്ത് രാമന്റെ സ്കൂളിൽ സെലിബ്രേഷന് പോകാൻ ഒരു തവണ ഞാൻ ത്രെഡ് ചെയ്തു. അത് കൂടാണ്ട് പിന്നെ വീണ്ടും എപ്പോഴും ക്രിസ്മസിന്റെ ടൈമാണെന്ന് തോന്നുന്നു, ഒരു മൂഡ് വന്നപ്പോൾ വീണ്ടും പോയി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇനി പോയി പാർലറിൽ പോയി ഇരിക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ ദേ വീട്ടിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അധികം ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വളർന്നിരിക്കുന്ന കുറച്ച് ഞാൻ ഒന്ന് കളഞ്ഞു കേട്ടോ ബ്ലേഡ് വെച്ചിട്ട്. അപ്പോൾ ഫോൺ കയ്യിൽ പിടിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഫോൺ മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ ദേ ത്രെഡൊന്ന് ജസ്റ്റ്, അതായത് പിരിയും വളർന്നേക്കുന്ന ആ ചെറിയ രോമങ്ങളൊന്ന് മാത്രം കളഞ്ഞു. ബാക്കി അങ്ങനെ തന്നെ വെച്ചു. കാരണം ഫുള്ളെങ്ങാനും പോയി കഴിഞ്ഞാൽ പണിയായില്ലേ. അത് കഴിഞ്ഞ് ഞാൻ ദേ മൈലാഞ്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ മുന്നത്തൊരു വീഡിയോയിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയി വരുമ്പോൾ കടയിൽ കയറിയത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് വാങ്ങിച്ച് വെച്ചതാണ്. അപ്പോൾ എന്റെ മാം ടു ബിയൊക്കെ നടത്തി കഴിഞ്ഞിട്ട് ദേ അത് കഴിഞ്ഞിട്ടുള്ള ദിവസമാണ് ഞാൻ വളകാപ്പ് നടത്തുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ മൈലാഞ്ചി ഇടണം. അപ്പോൾ ഞാൻ മൈലാഞ്ചി ഇട്ടപ്പോൾ ദേ അജിക്കുട്ടൻ വന്ന് അവനും മൈലാഞ്ചി ഇടണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ ഇട്ട് കൊടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അവൻ അതുകൊണ്ട് ഈ മതിലിൽ കൊണ്ട് തേച്ച് വെച്ചെന്നേ. പിന്നെ ഞാനതൊരു നനഞ്ഞ തുണിയൊക്കെ എടുത്തിട്ട് മതിലൊക്കെ തുടച്ചതിന് ശേഷമാണ് ഞാൻ വീണ്ടും മൈലാഞ്ചി ഇടാനിരുന്നത് കേട്ടോ. ഞാനിടും അവൻ വരും, ഞാനിടും അവൻ വരും. വീണ്ടും ഞാൻ എന്റെ കയ്യിലിട്ടിരുന്നത് മായ്ച്ച് കളഞ്ഞിട്ടാണ് ഞാൻ പിന്നെയും വീണ്ടും ഇടാൻ വേണ്ടിയിട്ടിരുന്നത്. പക്ഷേ എനിക്ക് മൈലാഞ്ചി ഇടാനായിട്ട് കുറച്ച് പേടിയുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എൻസർക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അഡ്മിറ്റായ സമയത്ത് എന്റെ നഖത്തിൽ ഞാൻ മുന്നേ എപ്പോഴോ എന്തോ മൂഡ് തോന്നിയിട്ട് വേറൊരു മൈലാഞ്ചി ഇങ്ങനെ പെട്ടെന്ന് കളറാവുന്നൊരു മൈലാഞ്ചി ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ. അപ്പോൾ അത് ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് ഇതേപോലെ ശ്രീകൃഷ്ണ ജയന്തിക്ക് പിള്ളേർക്ക് എന്തോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ അത് ഞാൻ എന്റെ കാലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് അവിടുത്തെ നേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഡെലിവറി കഴിയുന്ന വരെ മൈലാഞ്ചിയോ നെയിൽ പോളിഷോ കാര്യങ്ങളൊന്നും കയ്യിലോ കാലിലോ ഒന്നും ഇടരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടാൻ പാടില്ല എന്ന് എന്നോട് പറഞ്ഞു.
അപ്പോൾ എനിക്കതുകൊണ്ടൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്റെ ഡെലിവറിക്ക് കുറച്ച് ദിവസം മുന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. ഇനി ഇതിട്ടാൽ പ്രശ്നം, അതുകൊണ്ട് കൈ നിറച്ചിടാനൊന്നും ഞാൻ പോയില്ല. ഞാൻ ഇങ്ങനത്തെ ഒരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ എന്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനങ്ങനെ വരക്കുന്ന ആളോ അങ്ങനെയൊന്നും അല്ല കേട്ടോ, എന്നാലും ചെറുതായിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യും. അതുകൊണ്ട് കൈ നിറച്ചൊന്നും ഇട്ടില്ല. ഒരാഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയ്യിലൊരു കയ്യിൽ മാത്രം അങ്ങനെ ഒരു ഡിസൈൻ ഇട്ടു കേട്ടോ. പിന്നെ ദേ അത് ഉണങ്ങിക്കഴിഞ്ഞ് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ദേ കുറേ നേരം വെറുതെ ഇരുന്നതിന് ശേഷം വീണ്ടും ഞാൻ ഇറങ്ങി. അപ്പോൾ എന്റെ വീട്ടിൽ ഇഷ്ടമാതിരി വാഴയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് ദേ കുറേ വാഴയിലയൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ കടയിൽ പോയപ്പോൾ മറ്റേ ഫാബ്രിക് പെയിൻറ്റ് മഞ്ഞ കളറിൽ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് മറന്നു. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ എടുത്ത് കലക്കി ദേ വളകാപ്പെന്ന് എഴുതാനുള്ള ശ്രമത്തിലാണ്. ഫൈനലി ഞാനങ്ങനെ വളകാപ്പെന്നൊക്കെ എഴുതി ദേ ഇതേപോലെയാണ് ഡെക്കറേറ്റ് ചെയ്തത്. ശരിക്കും ഞാൻ കുറച്ചും കൂടി കാര്യമായി ഡെക്കറേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ എന്റെ ആരോഗ്യസ്ഥിതി മുകളിലൊക്കെ കയറി നിന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ സമ്മതിക്കാത്തത് കൊണ്ടും സഹായിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടും ഞാൻ ഈ ഒരു ഡെക്കറേഷനിൽ ഒതുക്കിയതാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു വാഴ ഇങ്ങനെ വെട്ടിയില്ലേ, അതിൽ അജുവിന്റെ കൈയും കുറച്ചെണ്ണത്തിൽ അജുവിന്റെ കാലും ഇങ്ങനെ പതിപ്പിച്ചത് ഇത് കുട്ടികളുടെ അങ്ങനത്തെ ഒരു രീതിയിൽ സെറ്റപ്പ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അജു കൈ വെക്കാൻ മാത്രമേ സമ്മതിച്ചുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും അവൻ ഓടിപ്പോയി. പിന്നെ പിള്ളേരിങ്ങനെ നിർബന്ധിച്ച് പിടിച്ച് വലിച്ച് ചെയ്യിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അവനവന്റെ വഴിക്ക് വിട്ടു. പിന്നെ കിട്ടിയ കൈ കൊണ്ട് മാത്രം ആ കുഞ്ഞു കുഞ്ഞ് അങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. പിന്നെ ഇതിന്റെയൊക്കെ ഓരോന്നിനെ ഷോർട്ട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇത് റെഡി ആവാനൊക്കെ നിന്നു. പതിവ് പോലെ എന്താ ചെറിയ മോയ്സ്ചറൈസർ ഇട്ടു, പിന്നെ ലിപ് ബാം ഇട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കണ്ണൊക്കെ എഴുതാണ്. ഞാൻ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ കാജൽ എഴുതി അത് കഴിഞ്ഞ് ഐലൈനർ ഇട്ടു. ഐലൈനർ വെച്ച് ഞാനൊന്ന് എഴുതി കൊടുക്കും കേട്ടോ. പിന്നെ എന്റെ കയ്യിലൊരു മേക്കപ്പ് ബോക്സ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഒരുപാട് നാളായിട്ട് ഇരിക്കുന്നതുകൊണ്ട് അത് ഞാൻ പിന്നെ തുറന്ന് നോക്കിയപ്പോൾ അതിൽ കുറച്ച് പൂപ്പലും കാര്യങ്ങളൊക്കെ തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് പിന്നെ ഇട്ട് ഇനി പണി വാങ്ങണ്ടല്ലോ, മുഖത്തിന് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാലോ എന്ന് വിചാരിച്ച് അതൊക്കെ മാറ്റി വെച്ച് എന്റെ കയ്യിലുള്ളൊരു ലിപ്സ്റ്റിക്ക് എടുത്തിട്ട് തന്നെയാണ് കണ്ണിന്റെ മുകളിലും പിന്നെ ചുണ്ടിലൊക്കെ ഇട്ടത്. ഇങ്ങനെ കാണുമ്പോൾ എന്നെ കഥകളി രൂപം പോയിട്ട് തോന്നുമെങ്കിലും പക്ഷേ എല്ലാം കഴിഞ്ഞ് ഒരുങ്ങി മേക്കപ്പ് സെറ്റായിട്ട് വന്നപ്പോൾ കാണാൻ നല്ലതായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം സാരി എടുത്തൊരു ഫോട്ടോ എടുക്കുക, അത് ഈ പ്രഗ്നൻസിയിൽ എടുക്കുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അതിന് വേണ്ടിയിട്ടുള്ള ഒരുങ്ങിക്കെട്ടലാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഈ ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ടും പിന്നെ വളകാപ്പിന്റെ അങ്ങനെ ചെറിയ ചെറിയ ഷോർട്ടായിട്ടൊക്കെ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇത് ഞാൻ റെഡിയാവുന്ന സമയത്ത് വല്യമ്മ വരുന്നുണ്ട്. പിന്നെ രാമൻ കുട്ടൻ വരാനുള്ള സമയമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രാമൻ ക്ലാസ്സിൽ പോയേക്കണായിരുന്നു. അത് അവൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാമായിരുന്നു കേട്ടോ, ഞാനിത് നടത്താൻ വേണ്ടി. കൊച്ചു വന്ന് അവനെ റെഡിയാക്കി, പിന്നെ അജുവിനെ റെഡിയാക്കിയതിന് ശേഷം ഞങ്ങൾ മാത്രമുള്ളൊരു വളകാപ്പാണ് കേട്ടോ. ഞാനും പിള്ളേരും പിന്നെ വല്യമ്മ മാത്രം ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അമ്മയൊക്കെ ജോലി കഴിഞ്ഞ് വന്നതിന് മുന്നെയാണ് ഇത് ചെയ്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി കഴിഞ്ഞ് തളർന്നു വരുമ്പോൾ ഇനി അമ്മേനെ അതിന് വേണ്ടി ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതൊക്കെ ജസ്റ്റ് ഒരു പ്രഹസനം, എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. നമുക്കിങ്ങനെ നാളെ കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലും നമുക്ക് വേണ്ടി ചെയ്തതെന്ന് തോന്നണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലാണ് കേട്ടോ. പിന്നെ അതേ മുടി ഞാനിങ്ങനെ ബണ്ണാണ് ചെയ്തത്, അഴിച്ചിട്ടില്ല. പിന്നെ എന്റെ വീട്ടിലുണ്ടായിരുന്നൊരു വൈറ്റ് പൂക്കളും പിന്നെ തുളസിയും കൂടിയൊക്കെ ഇട്ട് ഹെയറൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ ഞാൻ മാം ട്യൂബിക്ക് ഇട്ട എന്റെ കമ്മൽ തന്നെയാണ് കേട്ടോ ഇട്ടത്. കാരണം എന്റെ സാരി നീലയും റെഡുമാണ്. പിന്നെ ഇത് ഈ ഒരു മാല, ഇത് ഞാൻ രാമൻകുട്ടന് ഡെലിവറി ആയിരുന്ന സമയത്ത് ഒരു 2021-ലെന്തോ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ ഈ മാല. ഒരു 4-5 വർഷമായിട്ട് ഇത് ഈ ഞാൻ ഇട്ടിരിക്കുന്ന മാല എന്റെ കയ്യിലുണ്ട്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഒരു കുഴപ്പം ഇതുവരെയും പറ്റിയിട്ടില്ല കേട്ടോ. വളരെ തുച്ഛമായ റേറ്റിലെന്തോ ഞാൻ വാങ്ങിച്ച മാലയാണ് കേട്ടോ അത്. പിന്നെ ഈ സാരി എന്റെ ഹസ്ബൻഡ് കാശിക്ക് പോയിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടി നമ്മുടെ UP-യിൽ മറ്റേ അയോധ്യ കാശി അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ടൂറ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടൂറ് പോയ സമയത്ത് കാശിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഈ ഒരു 4 സാരി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു സാരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ സാരി ഉടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ നാളായിട്ട് ഇതിങ്ങനെ അറ്റ്ലീസ്റ്റ് ഒരു വർഷം കഴിഞ്ഞു ഈ സാരി എന്റെ കയ്യിലുണ്ടായിട്ട്. അപ്പോൾ ഞാൻ ബ്ലൗസൊക്കെ ഞാൻ പെട്ടെന്ന് തയ്ച്ചെടുത്തു. ഞാൻ ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന വഴി ഞാൻ ബ്ലൗസ് ഇങ്ങനെ വാങ്ങുന്ന വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് ഈ സാരി ഉടുക്കാനായിട്ട് ഇങ്ങനെ കൊതിയായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വേറെ കല്യാണമോ കാര്യങ്ങളോ ഒന്നും പോകുന്നുമില്ല, ഒന്നും വരുന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു കാര്യത്തിന് അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സാരി ഉടുത്ത ആ ആഗ്രഹം അങ്ങോട്ട് തീർത്തു. പിന്നെ ഞാൻ ദേ ഇങ്ങനെ ചെറുതായിട്ട് വിളക്കൊക്കെ, ഒരു ദീപം ഉണ്ടായിരുന്നു ചിരാത്, അതിൽ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ എന്റെ വീട്ടിൽ നിന്ന് തന്നെയുള്ള പൂക്കളൊക്കെ സെറ്റപ്പ് ചെയ്തു. പിന്നെ എന്റെ കയ്യിലുണ്ടായിരുന്ന വളകൾ തന്നെയാണ് കേട്ടോ. ഞാൻ വേറെ ബാംഗിൾസൊന്നും വാങ്ങിച്ചില്ല, വാങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട ബാംഗിൾസൊന്നും ഞാൻ പോയ കടയിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ബാംഗിൾസ് ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പിള്ളേർ വന്നു, ദേ രാമനെയും ഹജുവിനെയും സെയിം പോലത്തെ ഡ്രസ്സൊക്കെ, അതായത് മഞ്ഞ കളറിൽ ഇങ്ങനെ ഷർട്ടും മുണ്ടൊക്കെ ഉടുപ്പിച്ചു. ഞാനും സാരിയൊക്കെ ഉടുത്ത് വന്നു. അങ്ങനെ പിന്നെ ഞാൻ ആ പിള്ളേരോട് ഓരോന്ന് പറഞ്ഞു കൊടുത്താണ്ടോ ഞാൻ സത്യത്തിൽ ചെയ്തത്. അതായത് അവർക്കറിയില്ലല്ലോ, പിന്നെ വേറെ ആരുമില്ല. അപ്പം ഞാൻ വള ഇങ്ങനെ ഇടണം. രാമന് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. രാമനോട് എന്ത് പറഞ്ഞാലും ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ എന്ത് കാണിക്കുന്നു അതനുസരിച്ച് നിൽക്കുന്ന ഒരു കുട്ടിയാണ് കേട്ടോ രാമൻ. പക്ഷേ അജു അവൻ ഈ ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളത് പോലെ എന്തെങ്കിലും കാര്യം നടക്കണ സമയത്ത് അവൻ അലമ്പുണ്ടാക്കും. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്യണമായിക്കോട്ടെ, അവന്റെ ബർത്ത്ഡേ ആയിക്കോട്ടെ, എന്ത് കാര്യം നടത്തണതിന് മുന്നേ അവനൊരു അലമ്പുണ്ടാക്കും. കുട്ടി അങ്ങനെയാണ്. അപ്പോൾ പിന്നെ അവനെ നമുക്കറിയാമെന്നുണ്ട്. ഞാൻ പിന്നെ അവനെ ഒന്നിനും നിർബന്ധിക്കാൻ നിന്നില്ല. അവൻ അവന്റെ വഴിക്ക് അവിടെ വളയും ഇട്ടും കാര്യങ്ങളും പൂക്കളൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് അതൊക്കെ ഇട്ട് അവന്റേതായ രീതിയിൽ കളിക്കണമായിരുന്നു കേട്ടോ. പിന്നെ രാമൻകുട്ടനെ കൊണ്ടിങ്ങനെ വളയിടിയിക്കാണ്, ഇട് അത് ഇട്. പിന്നെ രാമൻകുട്ടൻ കുറേ കഴിഞ്ഞപ്പോൾ അവന്റെ കയ്യിലും കുറേ വളയൊക്കെ എടുത്തിടുന്നുണ്ടായി കേട്ടോ. പിന്നെ എന്താ, ഇതൊക്കെ കണ്ടിട്ട് ആരും എന്നോട് വട്ടാണോന്ന് ചോദിക്കരുത് കേട്ടോ. ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു സന്തോഷമല്ലേ നമുക്ക് ഈ ഒരു സമയത്തൊക്കെ. ഇപ്പം ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞ പോലെ വേറൊരാൾ ചെയ്തു തരും, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വലുതായിട്ടെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ച് നമ്മൾ ഇരിക്കരുതല്ലോ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്തി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ദിവസം കഴിഞ്ഞു, അതായത് ഇപ്പം അറ്റ്ലീസ്റ്റ് ഒരു മാസം ആയതിനു ശേഷമാണ് ഞാൻ ഈ വോയിസ് ഓവർ ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ എനിക്കിത് ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. ഇത് കണ്ടിട്ട് എന്താ പറയുക, നല്ലൊരു ഹാപ്പി ഫീലിംഗ് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്റെ പ്രഗ്നൻസിയിൽ എനിക്ക് ഓർക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ദേ രാമൻകുട്ടൻ ഞാൻ പറഞ്ഞില്ലേ, ദേ കുറേ വളകൾ കയ്യിലെടുത്ത് അവനും ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി വളയൊക്കെ ഇങ്ങനെ കാണിച്ച് കയ്യിലിങ്ങനെ കിലുക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെന്താ ഇങ്ങനെ വളയിട്ടുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അജു എന്തായാലും എനിക്ക് വളയിട്ട് തരുന്നില്ലല്ലോ. അപ്പം ഞാൻ തന്നെ കുറച്ച് വളകളെടുത്ത് എന്റെ കയ്യിലോട്ട് ഇട്ടിട്ടോ. ഇപ്പം ഞാനിട്ട വളയുണ്ടല്ലോ, 7 വർഷം പഴക്കമുള്ള വളയുണ്ട്. അതായത് എന്റെ മാരേജ് സമയത്ത് റിസപ്ഷന് ഞാൻ ഇട്ടിരുന്ന വളയാണ് കേട്ടോ. ആ ബ്ലൂ കളറിൽ ഞാനിപ്പോൾ എടുത്തിട്ടത് ആ സമയത്ത് വാങ്ങിച്ചതാണ്. ഞാൻ അന്ന് മുതലിങ്ങനെ ഞാൻ അങ്ങനെ അധികം വള എപ്പോഴും ഇടുന്ന ഒരാളൊന്നുമല്ല. അപ്പോൾ ചില എന്തെങ്കിലും ഒരു ആവശ്യത്തിന് സാരിയൊക്കെ ഉടുക്കുമ്പോൾ വാങ്ങിച്ചു വെക്കുന്ന വള ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് പിന്നെ എന്തെങ്കിലും ഇങ്ങനെ കാര്യമൊക്കെ വരുമ്പോൾ ഇങ്ങനെ എടുത്തിടും, അത്രേ ഉള്ളൂ. പിന്നെ സാരിയൊക്കെ നമ്മൾ വല്ല കാലത്തല്ലേ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ മാത്രമേ നമ്മൾ ഉടുക്കാറുള്ളൂല്ലോ. അപ്പോൾ ഞാൻ ഈ സാരി ഉടുക്കുമ്പോൾ മാത്രമാണ് ചിലപ്പോൾ എന്തെങ്കിലും വള ഇടാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും ട്രഡീഷണൽ ആയിട്ടുള്ള വേറെ യൂസ് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ വളയൊക്കെ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തെങ്കിലും വളയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ 7 വർഷമായിട്ട് എന്റെ കയ്യിലുള്ള വളയാണ് കേട്ടോ ആ ബ്ലൂ. പിന്നെ അത് രാമൻകുട്ടൻ വീണ്ടും കുറേ വളയൊക്കെ എടുത്ത് അവൻ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിന്റെ ഇടയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, കുറച്ച് പൂവെടുത്തിട്ട് എന്റെ മേത്ത് ഇങ്ങനെ ഇടുക. അപ്പോൾ റീലിൽ എനിക്കിങ്ങനെ റീലായിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ അത് എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അവനോടത് പറഞ്ഞു കൊടുക്കണത്. ഇങ്ങനെ അപ്പോൾ അവൻ അവന്റേതായ കുറേ വഴിക്ക് കുറേ വളയൊക്കെ എടുത്തിട്ട് അങ്ങനെ പോവുമായിരുന്നു. പിന്നെ ഇതേ കുറച്ച് പൂവൊക്കെ എടുത്ത് ഇടാൻ പറഞ്ഞപ്പോൾ അവൻ എന്റെ തലയിൽ കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ അങ്ങനെ ഓരോ ഇവന്മാർ രണ്ടുപേരും കൂടി എന്തായാലും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നല്ല ഫണ്ണിയാക്കി തരും നമുക്ക്. ഇപ്പോൾ കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ട്. അപ്പോൾ അജു പിന്നെ പൂവൊന്നും എറിഞ്ഞു തരാൻ നിൽക്കാത്തതുകൊണ്ട് ഞാൻ അവന്റെ മേത്തോട്ട് പൂവിട്ടു. പിന്നെ ഉണ്ടായ പൂവൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞെറിഞ്ഞ് കളിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ മഞ്ഞളുണ്ടായിരുന്നല്ലോ, അപ്പം ഞാൻ രാമന് അത് എടുത്തു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു എന്റെ മുഖത്തൊക്കെ ഇട്ട് തേക്ക് തേക്കെന്ന്. അത് കുറച്ച് നേരം നമ്മൾ പറഞ്ഞാലേ അവനത് അവന്റെ മനസ്സിലോട്ടത് കയറുള്ളൂ കേട്ടോ. അവൻ ഈ വളയും ഇതൊക്കെ കണ്ടിട്ട് അവൻ അതിന്റെ പുറത്ത് കളിക്കായിരുന്നു. അങ്ങനെ പിന്നെ അവനോട് ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്ത് കഴിഞ്ഞാൽ അവന്റെ കൈ വെച്ച് ഞാൻ തന്നെ മുഖത്തോട്ട് തേച്ചു. പിന്നെ ഞാൻ അധികം തേപ്പിച്ചില്ല, കാരണം മേത്ത് വീണാൽ പിന്നെ അതൊക്കെ ഞാൻ എന്താ ക്ലീൻ ചെയ്യണ്ടേന്ന് ഓർത്തിട്ട് എനിക്ക് മടിയുമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വളകാപ്പിന്ന് ആ എന്താ എഴുതിയപ്പോൾ നമ്മൾ എന്താ വാഴയിലയിൽ എഴുതിയപ്പോൾ നമ്മൾ കലക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ മഞ്ഞൾ വെച്ച് തന്നെയാണ് നമ്മൾ മുഖത്ത് ഇതാക്കിയത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു മതി മതി, ഇനി ഇതൊക്കെ ഓവറായി. അതൊക്കെ മാറ്റിയതിന് ശേഷം ഞങ്ങളിതേ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഞാൻ രാമനും കൂടി ഫോട്ടോ എടുത്തു. പിന്നെ അജു നിൽക്കുന്ന പോലെ അവനെയും നിർത്തിയിട്ട് 2-3 ഫോട്ടോ എടുത്തു. നമുക്ക് അജുക്കുട്ടനെ അങ്ങനെ അധികം നിർബന്ധിക്കാൻ പറ്റില്ല. പിന്നെ അതേ ഞാൻ മെഹന്തി ഇട്ടിട്ട് അതിന്റെ ഫൈനൽ ലുക്ക് കാണിച്ചില്ലല്ലോ, ദേ ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്. ആ നടുക്ക് രണ്ടെണ്ണം കാണുന്നില്ല, അത് കുഞ്ഞി കാലാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്കത് കാലായിട്ട് തോന്നുന്നില്ലേ? തോന്നുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ വീണ്ടും എനിക്കിങ്ങനെയാണ് നമ്മൾ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്റെ ഫോൺ സത്യം പറഞ്ഞാൽ മെമ്മറി ഫുള്ളാണ്. ഞാൻ പലതും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാണ് വീണ്ടും ഓരോ വീഡിയോസൊക്കെ എടുക്കുന്നത്. എന്നിട്ടത് നമുക്ക് 30 ദിവസം നമ്മുടെ ഗാലറിയിൽ തന്നെ മറ്റേ നമുക്ക് റിട്രീവ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ആവശ്യമുള്ളത് വീണ്ടും റിട്രീവ് ചെയ്തെടുക്കും. അങ്ങനെയൊക്കെയുണ്ട്. എന്റെ ഫോണിൽ സത്യം പറഞ്ഞാൽ സ്റ്റോറേജേ ഇല്ല, ഇങ്ങനെ വീഡിയോസും ഫോട്ടോസും എടുത്തെടുത്തെടുത്ത്. പിന്നെ ഞങ്ങളുടേതായ കുറച്ച് പ്രഹസനങ്ങൾ, ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ എന്റെയും രാമന്റെയും കുറച്ച് സ്നേഹപ്രകടനങ്ങളും റീൽസ് എടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇവന്മാരതിന് നിന്ന് തരാത്തത് കൊണ്ട് പിന്നെ എനിക്കും അതെടുത്തിട്ടൊരു തൃപ്തിയാകാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ തമ്മിലുള്ള കുറച്ച് സ്നേഹപ്രകടനങ്ങളും കുറച്ച് മൊമെൻറ്റ്സൊക്കെ എടുക്കണമെന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ അതൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇതേ പുറത്തൊക്കെ പോയി ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഇതേ പെട്ടെന്ന് അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടിരുന്നപ്പോഴേക്കും അമ്മ വന്നു. അമ്മ വന്നപ്പോൾ കപ്പലണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സംസാരിച്ച് കിടന്ന് ഞാൻ കുറച്ച് നേരം കിടന്നപ്പോഴേക്കും അച്ഛൻ ടൂറ് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പേടയും മിഠായിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും രാമനും പിള്ളേരും ഞങ്ങൾ അതൊക്കെ കഴിച്ചു. പിന്നെ രാത്രി ഫുഡൊക്കെ കഴിക്കണം ഞാൻ എടുക്കാൻ പറഞ്ഞേ. അതൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും കുറച്ച് നേരം വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്ന് ഞങ്ങളെല്ലാവരും പോയി കിടന്നുറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.